മെയ്ഡ് ഇൻ ഇന്ത്യ യുദ്ധവിമാനങ്ങൾ തേടി ലോകരാജ്യങ്ങൾ ഇന്ത്യയിലേക്ക് എത്തുന്നു എന്നതാണ് പുതിയ വാർത്ത. അതായത് ഇപ്പോൾ അർമേനിയാണ് ഇന്ത്യയുമായിട്ട് യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ഒരു വമ്പൻ കരാറിൽ ഒപ്പിടുന്നത്. ചുരുക്കം പറഞ്ഞാൽ 300 കോടി ഡോളറിൻ്റെ കരാർ എന്ന് പറഞ്ഞാൽ 26,628 കോടി രൂപയുടെ കരാറാണ് Su-30 MKI എന്ന യുദ്ധവിമാനം വാങ്ങാൻ ഇന്ത്യയുമായി അർമേനിയ ഒപ്പിട്ടത്. ശരിക്കും പറഞ്ഞാൽ റഷ്യയിലെ സുഖോയ് കോർപ്പറേഷനാണ് ഈ Su-30 യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നത്. പക്ഷേ ഇന്ത്യയുമായിട്ട് ഒരു കരാറിലേർപ്പെട്ടതിനാൽ റഷ്യയുടെ ഈ യുദ്ധവിമാനങ്ങൾ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് നിർമ്മിക്കാൻ കഴിയും. അതിനുള്ള ലൈസൻസ് ഉണ്ട്. അങ്ങനെ ഇന്ത്യയിൽ തദ്ദേശീയപരമായ മാറ്റങ്ങൾ വരുത്തി പുതിയ ആയുധങ്ങളൊക്കെ ഉൾപ്പെടുത്തി നമ്മൾ MKI 30 യുദ്ധവിമാനം നിർമ്മിക്കുന്നുണ്ട്. ഈ യുദ്ധവിമാനം വാങ്ങാനാണ് അർമേനിയ നമ്മളുമായിട്ട് കരാറിൽ ഒപ്പിടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ നിർമ്മിക്കുന്ന Su-30 MKI യുദ്ധവിമാനം റഷ്യ നിർമ്മിക്കുന്ന വിമാനത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. തദ്ദേശീയമായ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അസർബൈജാൻ എന്ന് പറയുന്ന അർമേനിയയുടെ ശത്രുരാജ്യത്തെ നേരിടാൻ ഈ യുദ്ധവിമാനങ്ങൾ വേണമെന്നാണ് അവരാവശ്യപ്പെടുന്നത്. എന്തായാലും ഇന്ത്യക്ക് ഇതൊരു വലിയ നേട്ടമാണെന്ന് പറയാം. കാരണം നേരത്തെ റഷ്യയുമായിട്ടുള്ള ധാരണ പ്രകാരം 4 Su-30 യുദ്ധവിമാനങ്ങൾ അർമേനിയ വാങ്ങിയിരുന്നു. പക്ഷേ അതിൽ സാങ്കേതിക ഉപകരണങ്ങളുടെ അഭാവം, അതുപോലെ തന്നെ ആയുധങ്ങളൊക്കെ നൽകുന്നതിൽ വീഴ്ച വന്നു. ഇതൊക്കെ കൊണ്ട് റഷ്യയുമായിട്ട് 2019 ഒപ്പുവെച്ച കരാറ് 2020 തുടരാൻ അവർ താല്പര്യം കാണിച്ചില്ല. കാരണം 2020 അവർ 8 Su-30 യുദ്ധവിമാനങ്ങൾ കൂടി വേണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ ഉക്രൈനുമായിട്ട് റഷ്യ യുദ്ധത്തിലേർപ്പെട്ടതോടുകൂടി കൃത്യസമയത്ത് ആ വിമാനങ്ങൾ നൽകാൻ കഴിയില്ല എന്നവർക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് അവർ ഇന്ത്യയെ സജസ്റ്റ് ചെയ്യുന്നു. അങ്ങനെയാണ് റഷ്യയിലെ സുഖോയ് കോർപ്പറേഷനിൽ നിന്ന് നമുക്ക് യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാനുള്ള ലൈസൻസ് ലഭിച്ചത്, സാങ്കേതികവിദ്യ ലഭിച്ചതും. ഈ യുദ്ധവിമാനങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ വിൽക്കാനായിട്ട് പോകുന്നതും. ഇപ്പോൾ പാകിസ്ഥാൻ നിർമ്മിച്ച JF-17 thunder എന്ന് പറയുന്ന യുദ്ധവിമാനം ഇത് അസർബൈജാന് സ്വന്തമായിട്ടുണ്ട്. ഈ യുദ്ധവിമാനത്തെ പ്രതിരോധിക്കാൻ നമ്മുടെ Su-30 യുദ്ധവിമാനത്തിന് സാധിക്കും. നിലവിൽ അവരുടെ കയ്യിലുള്ളത് 4th generation, അതായത് റഷ്യ 2019 നൽകിയ 4ാം തലമുറ Su-30 വിമാനങ്ങളാണ്. ഇപ്പോൾ ഇന്ത്യ നൽകുമ്പോൾ കുറച്ചുകൂടി സാങ്കേതിക വിദ്യകൾ മെച്ചപ്പെടുത്തി അടുത്ത തലമുറയിലേക്ക് കടക്കുന്ന രീതിയിലുള്ള യുദ്ധവിമാനങ്ങൾ 8 മുതൽ 12 വരെ യുദ്ധവിമാനങ്ങളാണ് നമ്മൾ അർമേനിയക്ക് നൽകാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ മികച്ച ഏവിയോണിക്സ്, ഇലക്ട്രോണിക്സ്, വാർഫെയർ സ്യൂട്ട്, ആയുധങ്ങൾ, മികച്ച ഉത്തം AESA radar സംവിധാനങ്ങളെല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ റഷ്യ നിർമ്മിക്കുന്ന Su-30-നേക്കാൾ സാങ്കേതികപരമായിട്ട് മികവുള്ള Su-30 MKI ആണ് ഇന്ത്യ നിർമ്മിക്കുന്നത്. ഇതിൻ്റെ ഓപ്പറേഷണൽ റേഞ്ച് റഷ്യ നൽകിയപ്പോൾ 15,000 കിലോമീറ്ററാണ്. എന്നാൽ ഇന്ത്യ നവീകരിച്ച് നൽകുമ്പോൾ അത് 16,000 കിലോമീറ്ററായിട്ട് ഓപ്പറേഷൻ റേഞ്ച് കൂടുകയാണ്. കൂടാതെ ആയുധ സംവിധാനങ്ങളിലും ഇന്ത്യ വലിയ മാറ്റങ്ങളൊക്കെ വരുത്തി.
എയർ ടു കോമ്പാറ്റിനുള്ള അസ്ത്ര, അതുപോലെ കരയിലെ തന്ത്രപ്രധാനമായ സ്ഥാനങ്ങൾ, ലക്ഷ്യങ്ങൾ തകർക്കാൻ കഴിയുന്ന ബ്രഹ്മോസ് മിസൈൽ, ഇതെല്ലാം തന്നെ അർമേനിയ ഇന്ത്യയിൽ നിന്ന് വാങ്ങാനായിട്ട് തീരുമാനിച്ചു. മാത്രമല്ല ഈ Su-30 യുദ്ധവിമാനങ്ങളോട് അകമ്പടിയായിട്ട് ഇത് ഉപയോഗിക്കാനും സാധിക്കും. ഈ ആകാശ് എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യ പാക് യുദ്ധ സമയത്ത് ശരിക്കും ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനമാണ് തുർക്കിയുടെ ഡ്രോണുകളെ, ചൈനയുടെ ഡ്രോണുകളെയൊക്കെ തകർക്കാൻ ഇന്ത്യയെ സഹായിച്ചത്. ഈ ആകാശ് മിസൈൽ പ്രതിരോധ സംവിധാനം അർമേനിയ മേടിച്ചിട്ടുണ്ട്. അപ്പം അസർബൈജാൻ എന്തൊക്കെ ആയുധങ്ങൾ മേടിച്ച് ഈ അർമേനിയക്കെതിരെ യുദ്ധത്തിന് വരുന്നോ അതിനെയൊക്കെ തകർക്കാൻ ഇന്ത്യയുമായി സഹകരണത്തിലേക്ക് പോകുന്നു. ഇപ്പോൾ ആർട്ടിലറി സംവിധാനങ്ങൾ, ഡ്രോണുകൾ, അതുപോലെ തന്നെ ആകാശ് പ്രതിരോധ സംവിധാനം, ഇതൊക്കെ തന്നെ നേരത്തെ അർമേനിയ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്. ഇപ്പോൾ ഇന്ത്യൻ മെയ്ഡ് യുദ്ധവിമാനം വേണമെന്നാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് 2.5 ബില്യൺ മുതൽ 3 ബില്യണിൻ്റെ വരെ ഒരു വമ്പൻ കരാർ. 8 മുതൽ 12 യുദ്ധവിമാനങ്ങളാണ് നിർമ്മിച്ച് നൽകേണ്ടത്. 2027 മുതൽ 2029 വരെയുള്ള കാലഘട്ടത്തിനുള്ളിൽ 12 യുദ്ധവിമാനങ്ങളും നമ്മൾ നിർമ്മിച്ച് നൽകുമെന്നാണ് പറഞ്ഞത്. ആദ്യത്തെ വിമാനം 2027 കൈമാറും. 2 വർഷം കൊണ്ട് 12 വിമാനങ്ങളും നമുക്ക് കൈമാറാൻ സാധിക്കും. അപ്പോൾ അർമേനിയ എന്ന് പറയുന്ന രാജ്യം പരമ്പരാഗതമായിട്ട് റഷ്യയെ മാത്രമായിരുന്നു ഈ ആയുധങ്ങൾക്ക്, വിമാനങ്ങൾക്കൊക്കെ ആശ്രയിച്ചിരുന്നത്. എന്നാൽ പ്രതിരോധ വ്യവസായ പങ്കാളിത്തം വൈവിധ്യവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയുമായിട്ട് ചേർന്ന് ഈ പറയുന്ന യുദ്ധവിമാനങ്ങൾ വാങ്ങാനായിട്ട്, ആയുധങ്ങൾ വാങ്ങാനായിട്ട് അവർ തീരുമാനിക്കുകയാണ്. 2019 റഷ്യ നൽകിയ MKI 30 എന്ന് പറയുന്ന ഈ വിമാനത്തിൽ ഉണ്ടായ പ്രശ്നം ഈ സാങ്കേതിക പിന്തുണ നൽകേണ്ട ഉപകരണങ്ങൾ, ആയുധങ്ങൾ എന്നിവയുടെ ലഭ്യത കുറവാണ്. അത് റഷ്യക്ക് ഉക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ എൻഗേജിലാകേണ്ട കൊണ്ട് അതൊന്നും നൽകാൻ കഴിഞ്ഞില്ല. ഇവിടെ ഇപ്പോൾ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന യുദ്ധവിമാനമായതുകൊണ്ട് തന്നെ അതിൽ തദ്ദേശീയ സാങ്കേതിക വിദ്യ നൽകുന്നുണ്ട്. അപ്പോൾ Swathi counter battery radar, Pinaka multiple launch rocket system, 155 mm ATAGS ഹോവിറ്റ്സറുകൾ എന്നിവയൊക്കെ തന്നെ നമ്മൾ നൽകുന്നുണ്ട്. അപ്പോൾ സോവിയറ്റ് യൂണിയൻ്റെ പതനത്തിന് ശേഷം ശരിക്കും പറഞ്ഞാൽ അർമേനിയ വ്യോമ മേഖലയിൽ ഒരു ശക്തിയായി മാറണം, അല്ലെ അവരുടെ വ്യോമ മേഖല ശക്തിപ്പെടുത്താനായിട്ടുള്ള ചില നീക്കങ്ങളൊക്കെ നടത്തുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് സമീപ വർഷങ്ങളിലുണ്ടായ ഏറ്റവും വലിയ പ്രതിരോധ കയറ്റുമതികളിൽ ഒന്നായിട്ട് ഇപ്പോൾ ഈ മെയ്ഡ് ഇൻ ഇന്ത്യ യുദ്ധവിമാനം മാറുക. അതായത് വലിയൊരു കരാറിലേക്ക് പോകാനായിട്ട് നമ്മളെ സഹായിക്കുന്നത് അർമേനിയയാണെന്ന് ചുരുക്കം. 300 കോടി ഡോളറിൻ്റെ ഒരു വമ്പൻ കരാറാണ് നൽകുന്നത്. പാകിസ്ഥാൻ 40 JF-17C Block 3 fighter jet വിമാനങ്ങൾ ഈ അസർബൈജാന് നൽകിയിട്ടുണ്ട്. കൂടാതെ തുർക്കിയുടെ വലിയ പിന്തുണയുമുണ്ട്. അങ്ങനെ പാകിസ്ഥാനും തുർക്കിയും ഒക്കെ ചേർന്ന് അസർബൈജാനെ പിന്തുണയ്ക്കുമ്പോൾ ഇവിടെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിൻ്റെ സഹായം, സാങ്കേതികവിദ്യ, യുദ്ധവിമാനങ്ങൾ, പ്രതിരോധ ഉപകരണങ്ങൾ, ബ്രഹ്മോസ് മിസൈൽ ഇതെല്ലാം തന്നെ അർമേനിയക്ക് സ്വന്തമാവുകയാണ്. മാത്രമല്ല പിന്നിൽ നിന്നുള്ള പൂർണ്ണ പിന്തുണ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ട്. അപ്പോൾ ഇന്ത്യയുമായിട്ട് വളർന്നു വരുന്ന സാങ്കേതിക സൈനിക പ്രതിരോധ കരാറുകളൊക്കെ തന്നെ ശ്രദ്ധേയമായിട്ട് മാറുകയാണ്. നിലവിൽ 15 ആകാശ് പ്രതിരോധ സംവിധാനം $720 മില്യൺ ചെലവഴിച്ചുകൊണ്ട് അർമേനിയ വാങ്ങിച്ചിട്ടുമുണ്ട്. 2022 ഇത്തരത്തിലുള്ള ചില കരാറുകളിലൊക്കെ നമ്മളുമായിട്ട് ഒപ്പിട്ടിരുന്നു. ഇപ്പോൾ പിനാക്കെ മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ച്, ദീർഘ ഹ്രസ്വ ദൂര പ്രഹരശേഷിയുള്ള റോക്കറ്റ് ലോഞ്ചിങ് സിസ്റ്റമാണ്. ഇത് നേരത്തെ തന്നെ അർമേനിയ സ്വന്തമാക്കി. അവർ അസർബൈജാനെതിരെ വിജയകരമായിട്ട് അത് ഉപയോഗിക്കുകയും ചെയ്തു. ഇത് കണ്ടിട്ട് ഫ്രാൻസ് ഇന്ത്യയിൽ നിന്ന് ഈ പിനാക്കെ റോക്കറ്റ് ലോഞ്ചിങ് സിസ്റ്റം വാങ്ങാൻ വന്നിരുന്നു. അതായത് ലോകത്ത് ഏറ്റവും അധികം ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നായ ഫ്രാൻസ് ഇന്ത്യയിൽ നിന്ന് ആയുധം വാങ്ങാൻ എത്തിയെന്നത് അമേരിക്കയും റഷ്യയും പോലും ഞെട്ടിച്ച കാര്യമാണ്. ഇവിടെ ഇപ്പോൾ തദ്ദേശീയമായിട്ട് നമ്മൾ Su-30 MK യുദ്ധവിമാനം നിർമ്മിക്കുമ്പോൾ അതിൽ ഉപയോഗിക്കാവുന്ന യുദ്ധോപകരണങ്ങളുടെ കാര്യത്തിൽ, ഉപയോഗിക്കാവുന്ന സാങ്കേതിക വിദ്യയുടെ കാര്യത്തിലൊക്കെ തന്നെ നമ്മൾ ഈ സ്വയം പര്യാപ്തത നേടിയിട്ടുണ്ട്. അതിനനുസരിച്ചാണ് നമ്മൾ ഈ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നത്. അപ്പം നേരത്തെ റഷ്യ നൽകിയ 4 MK യുദ്ധവിമാനങ്ങളെക്കാൾ കൂടുതൽ അഡ്വാൻറ്റേജ് ഉള്ള 8 മുതൽ 12 വരെ യുദ്ധവിമാനങ്ങളാണ് ഇനി ഇന്ത്യ നൽകാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അവർ 26,628 കോടി രൂപയുടെ ഒരു വമ്പൻ കരാർ ഇന്ത്യയുമായിട്ട് ഒപ്പുവെക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ആയുധങ്ങൾ വാങ്ങുന്നതിൽ, യുദ്ധവിമാനങ്ങളുടെ കരാറിലൊക്കെ തന്നെ വൈവിധ്യവൽക്കരണം നടത്താനായിട്ട് അർമേനിയ മുന്നിട്ടിറങ്ങി. ഇത് കണ്ടിട്ട് ലോകത്തിലെ മറ്റു പല രാജ്യങ്ങളും ഇപ്പോൾ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൻ്റെ നാസിക്കിൽ നിർമ്മിക്കുന്ന ഈ Su-30 MK യുദ്ധവിമാനം വാങ്ങാനായിട്ട് ക്യൂവിലേക്ക് എത്തുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അപ്പോൾ തദ്ദേശീയ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ, പ്രതിരോധ ഉപകരണങ്ങളുടെ സഹായത്തോടെ, ബ്രഹ്മോസ് പോലുള്ള മിസൈലുകളുടെ പിന്തുണയോടെ നമ്മൾ നിർമ്മിക്കുന്ന ഈ യുദ്ധവിമാനങ്ങൾക്ക് ലോകത്ത് ആവശ്യക്കാർ കൂടിക്കൂടി വരികയാണ്. അങ്ങനെ ആയുധ പ്രതിരോധ ഉപകരണങ്ങളുടെ കയറ്റുമതിയിൽ മാത്രമല്ല, യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണത്തിലും അതിൻ്റെ കയറ്റുമതിയിലും ഇന്ത്യ ഒരു കുതിച്ചുചാട്ടം നടത്താൻ പോകുന്നു എന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.